ഹേ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് മണി പ്ലാന്റ് കളക്ഷൻസും അതേപോലെ ഇത് ഒരു പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നീട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, അതിന് വേണ്ടിയിട്ടുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചെറിയ പോട്ടുകളിലൊക്കെ നമ്മൾ ഇതേപോലെ മണി പ്ലാന്റുകൾ സെറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടും അല്ലാതെ മണ്ണിലൊക്കെ നട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ കാണുന്നത് സിൽവർ സാറ്റേൺ ആണ്. സാറ്റേൺ നമ്മൾ മണ്ണിൽ നട്ട് കൊടുത്തിട്ടുള്ളതാണ്. ലീഫുകൾ, ചെറിയ ലീഫുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. സ്ലോ ഗ്രോത്താണ്. ലീഫുകൾ വരുന്നതനുസരിച്ച് ഈ ചെടികൾ തണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഇതൊരു നിയോൺ പോത്തോസിൻ്റെ വെറൈറ്റി. പുതിയ ലീഫുകൾ ഇതേപോലെ വളർന്നു വരുന്നുണ്ട്. ഈ ലീഫുകൾ നമ്മൾ തണ്ട് ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ബുഷിയായിട്ട് ഈ ചെടി പോട്ടിൽ നിറയുകയും ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ പോട്ടിൽ നടുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതേപോലെ നീളത്തിൽ വളർന്ന് പോവുകയാണ് ചെയ്യുക. ഷേപ്പാക്കി കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് ഇത് തണ്ടുകൾ വേണമെങ്കിൽ നമുക്കിതിൽ തന്നെ നട്ടു കൊടുക്കാം. അങ്ങനെയാകുമ്പം ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വരികയും ചെയ്യും. പെട്ടെന്ന് തന്നെ പോട്ട് ബുഷിയായിട്ട് മാറുകയും ചെയ്യും. ഈ മഞ്ജുളയുടെ പ്രത്യേകത അത് പെട്ടെന്ന് ബുഷിയാവാത്തൊരു ചെടിയാണ്. നമുക്ക് കട്ട് ചെയ്ത് ഇതേപോലെ തന്നെ ചുവട്ടിൽ നിന്ന് പുതിയ തൈകൾ വരാൻ തുടങ്ങും. അങ്ങനെയാകുമ്പോൾ ഒന്നുകൂടി കാണാൻ ഭംഗിയായിരിക്കും. ഇത് നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് സെറ്റ് ചെയ്തതാണ്. വാട്ടർ പ്ലാന്റ് ഇതേപോലെ കുറച്ചധികം ലീഫുകൾ കട്ട് ചെയ്ത് ലീഫ് നോട്ട്സും കൂടി കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിൽ തൈകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് നമ്മുടെ ഒരു പ്ലാന്റ് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഒരു പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ഒരു പോട്ടിലേക്ക് നമ്മളൊരു പ്ലാന്റ് സെറ്റ് ചെയ്യാണ്. ആദ്യം നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ട് വെച്ചിട്ടുള്ള പോട്ട് തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി പെയിൻ്റ് അടിച്ച് ഒന്ന് വൃത്തിയാക്കി എടുത്തതാണ്. ഇതിലേക്ക് ഞാൻ പ്ലാന്റ് വെച്ച് ആദ്യം ഉണ്ടായിരുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്, എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസിൻ്റെ ഈ ഒരു വെറൈറ്റി നമ്മൾ കുറച്ച് സ്റ്റോണുകളൊക്കെ ഇട്ടിട്ട് ഈ ഒരു പോട്ടിൽ തന്നെ വെച്ച് കൊടുത്തതായിരുന്നു. അപ്പോൾ ഇത് ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. പോട്ടിലേക്ക് ഇതേപോലെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് വളർന്ന് കിട്ടുകയും ചെയ്യും. നല്ലൊരു വെറൈറ്റിയാണ് ഈ ഒരു എൻജോയ് പോത്തോസ്. ഈ ഒരു വെറൈറ്റി ചെറിയ ലീഫുകളോ ഒക്കെ വൈറ്റും ഗ്രീനും കോമ്പിനേഷനൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിട്ട് വളരുന്നൊരു പ്ലാന്റാണ് ഇത്. ഈ രീതിയിൽ ബുഷിയാകാൻ വേണ്ടി നമ്മൾ വളർന്നു വരുന്ന ചെറിയ വള്ളികളൊക്കെ നമ്മൾ ഇതേപോലെ പുറത്തേക്ക് വരുന്ന വള്ളികൾ ചിലത് കട്ട് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ നമ്മൾ ഇതിനകത്തേക്ക് തന്നെ ഇതേപോലെ വേരുകൾ ഇതിനകത്തേക്ക് കയറ്റി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇതേപോലെ വേരുകൾ അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെക്കുന്നത് കൊണ്ട് നല്ല ബുഷിയായിട്ട് തന്നെ ചെടികൾ നിൽക്കുകയും ചെയ്യും. നല്ല പെട്ടെന്ന് തന്നെ തിക്കായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ചെടിയാണ് ഈ പോത്തോസിൻ്റെ എൻജോയ് പോത്തോസ് എന്ന് പറഞ്ഞ ഈ ഒരു വെറൈറ്റി. ഇതിൽ നമ്മൾ കുറച്ചിനി വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ചെടികൾ തിക്കായി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇനി കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ കുറച്ച് സ്റ്റോണുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തന്നെ നമ്മൾ 2-3 ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഈസിയാണ് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് ഇത്തരത്തിൽ മണി പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്യാന്നുള്ളത്. നമ്മൾ തണ്ടൻ ഈ ചട്ടിയുടെ പുറത്തേക്ക് വളരുന്ന ചെടികൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. വള്ളികളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഈ രണ്ട് കള്ളികൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതിൽ തന്നെ നടുക അല്ലെങ്കിൽ മറ്റൊരു പോട്ടിലേക്ക് മാറ്റുകയൊക്കെ ചെയ്യുക. നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെടികൾക്കൊന്നും ഓവർ വാട്ടറിങ്ങിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഹോളുകളൊന്നും ഇട്ടിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ആഴ്ചയിൽ ഒരിക്കലൊക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ചോട്ടിൽ നനവ് ഡ്രൈ ആണോ എന്ന് നോക്കിയിട്ട് മാത്രം നനച്ച് കൊടുത്താൽ മാത്രം മതി. ഡെയിലി നനച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻഡോർ പ്ലാന്റിൻ്റെ പ്രത്യേകത അത് തന്നെയാണ്. നമ്മുടെ ബാക്കി ഇൻഡോർ പ്ലാന്റിൻ്റെ കളക്ഷൻസാണ്. നേരത്തെ കാണിച്ച വെറൈറ്റികളൊക്കെ ഉണ്ട്. അത് കുറച്ച് വലിയ പോട്ടിലും അതുപോലെ ഡെക്കറേറ്റീവായിട്ട് ആർച്ച് മോഡലിലും ഒക്കെ ഹാർട്ട് ഷേപ്പിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാണ്. മാർബിൾ പോത്തോസാണ് കാണുന്നത്. ഇത് നമ്മൾ ഏകദേശം ഒരു 2-3 ആഴ്ചയായിട്ടുണ്ട്. ലീഫുകൾ ഒരുമിച്ച് സെറ്റാക്കി വെച്ചാണ്. ഏകദേശം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ലീഫുകളൊന്നും കേടായി പോയിട്ടില്ല. സിൽവർ സാറ്റേൺ, ഗോൾഡൻ പോത്തോസ്, ഇതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന വെറൈറ്റികളാണ്. നമ്മുടെ അഗ്ലോണിമ കളക്ഷൻസാണ് ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള. ചെറിയ തൈകൾ വെച്ച് കൊടുത്തതായിരുന്നു. ഇപ്പം കുറച്ച് ലീഫുകളൊക്കെ ആയിട്ട് വന്ന് ഒന്ന് ഹെൽത്തി ആയിട്ട് മാറിയിട്ടുണ്ട്. പൂർണ്ണമായിട്ട് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള ചെടികളാണിതൊക്കെ. ഇത് നമ്മൾ ഔട്ട്ഡോർ കളക്ഷൻസ് നമ്മൾ ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ്. നേരത്തെ കണ്ട വെറൈറ്റികൾ നിയോൺ പോത്തോസ്, ഗോൾഡൻ പോത്തോസും നമ്മുടെ മഞ്ജുള വെറൈറ്റിയൊക്കെയാണ് നമ്മൾ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ബുഷിയാക്കാനായിട്ടുണ്ട്. നമ്മൾ വളരുന്നതനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ മണി പ്ലാന്റുകളൊക്കെ നല്ല രീതിയിൽ ബുഷിയായിട്ട് മാറൂ. നമ്മൾ ഒരു ഗ്ലാസ് ബോട്ടിലിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സാണ്. മണി പ്ലാന്റുകൾ ഡെക്കറേറ്റീവായിട്ട് നമുക്ക് ഇതേപോലൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.